നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച പത്ത് I P ഒകൾ. ഓഹരി വിപണി പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ പുതിയ പബ്ലിക് ഇഷ്യൂകൾ വിപണിയിലേക്ക് പ്രവഹിക്കുന്നു. ഈ ആഴ്ച പത്ത് I P ഒകളാണ് വിപണിയിലെത്തുന്നത്. ഇതിൽ രണ്ട് മെയിൻ ബോർഡ് I P ഒകളും എട്ട് S M E I P ഒകളും ഉൾപ്പെടുന്നു. മൻബ finance, K R N heat exchanger എന്നിവയാണ് ഈ ആഴ്ച വിപണിയിലെത്തുന്ന മെയിൻ ബോർഡ് I P ഒകൾ. ഈ രണ്ട് I P ഒകളും നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് സമാഹരിക്കുന്നത്. ഇതിനു പുറമെ പതിനാല് കമ്പനികളുടെ ലിസ്റ്റിംഗും ഈ ആഴ്ച നടക്കും. കഴിഞ്ഞ ആഴ്ച I P O നടത്തിയ R K developers, Northern Arc Capital, Western Carriers എന്നിവ നാളെയാണ് ലിസ്റ്റ് ചെയ്യുന്നത്. മൻബ ഫിനാൻസിന്റെ I P O ഇന്ന് തുടങ്ങി. നൂറ്റി അൻപത് പോയിന്റ് എട്ട് നാല് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത് രൂപയാണ് I P ഒയുടെ ഓഫർ വില. നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്റ്റംബർ മുപ്പതിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. K R N heat exchanger ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കും. Rapid Walls, W L three D India, Unilex Colours, Tech Era, Forge Auto, Sahasra Electronics, Divyadhan Recyclings, Thinking Hats എന്നിവയാണ് ഈ ആഴ്ച വിപണിയിലെത്തുന്ന S M E I P ഒകൾ. Nifty ആദ്യമായി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ. ഓഹരി വിപണിയിലെ മുന്നേറ്റ പ്രവണത ശക്തമായ നിലയിൽ തുടരുന്നു. ഇന്ന് ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. nifty ആദ്യമായി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പോയിന്റിനും sensex എൺപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിനും മുകളിലേക്ക് ഉയരുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. sensex മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഉയർന്ന് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലും nifty നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. nifty ബാങ്ക് സൂചിക ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. Nifty P S U bank സൂചിക ഇന്ന് മൂന്നര ശതമാനമാണ് ഉയർന്നത്. Real estate, oil and gas സൂചികകൾ രണ്ട് ശതമാനം വീതമാണ് മുന്നേറിയത്. Bajaj Auto, O N G C, Mahindra and Mahindra, Hero Motors, S B I Life എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ മുപ്പത്തിയാറും നേട്ടം രേഖപ്പെടുത്തി. Eicher Motors, I C I C Bank, Divi's Lab, Wipro, IndusInd Bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. B S E mid cap, small cap സൂചികകൾ പോയിന്റ് ഏഴ് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.